Samsung രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എന്തെല്ലാം മാറ്റങ്ങളാണ് കൊണ്ടുവന്നേക്കുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ഒരു ഡിസൈൻ തന്നെയാണ്. ഡിസൈനിലേക്ക് പറയുമ്പോൾ മുന്നെല്ലാ മോഡൽസ് ഇതിന്റെ പുറത്ത് തന്നെയായിരുന്നു ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ വന്നായിരുന്നത്. ഇപ്പത്തെ പുതിയ സീരീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ഫ്രീ മോഡലാണ്. നമുക്ക് ഫ്രണ്ട് ഡിസൈൻസിൽ തന്നെ ആ ഒരു ഹാൻഡിൽ കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. മൂന്ന് കളർ വേരിയന്റിലായിട്ടാണ് സാംസങ് ഈ പ്രാവശ്യം കളർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് മുന്നുണ്ടായിരുന്ന ആ ബ്ലാക്ക് മാറ്റ് ഫിനിഷിങ്, പിന്നെ ഒന്നും കൂടി എസ് എസ് ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷിങ്, അതിന്റെ തന്നെ നെക്സ്റ്റ് ഒരു വലിയ ഷെയ്ഡ് വരാത്ത ടൈപ്പുള്ള അങ്ങനെ മൂന്ന് മോഡൽസ്. പ്ലസ് ഇതിന്റെ ഈ ഒരു ഡോറിന്റെ ടോപ്പ് സൈഡിലായിട്ട് ഒരു സ്റ്റീൽ ഫിനിഷിങ്ങിന്റെ ഇതും ഇവിടെ ഒരു കമ്പനി ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹാൻഡിൽ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലായിട്ടാണ് ഇതിന്റെ ഹാൻഡിൽസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കമ്പനി ഈ പ്രാവശ്യം ഹാൻഡിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. മുന്നേ ഈ ഡോറിനോട് ചേർന്നായതുകൊണ്ട് അതിന്റെ കുറച്ച് ഫിനിഷിംഗ് മാറ്റമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ഹാൻഡിൽ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരു സ്ക്വയർ പാറ്റേൺ ആണ് ഇതിന്റെ ഈ ഒരു ഹാൻഡിൽ ഡിസൈൻസിൽ കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് ഓൾ സാംസങ്ങിന്റെ റെഫ്രിജറേറ്ററിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നെല്ലാ മോഡൽസുകൾ ഈ പുറത്തായിട്ടായിരുന്നു ഇതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വന്നായിരുന്നത്. ഇങ്ങനെ ഡിസ്പ്ലേ വരുമ്പോൾ ഒരുപാട് ചെറിയ ഇഷ്യൂസ് ഒക്കെ പ്രൊഡക്റ്റുകൾക്ക് വരാറുണ്ട്. കാരണം ഇത് പുറത്തത്തെ നമ്മൾ ഹ്യൂമിഡിറ്റി ഒക്കെ അനുസരിച്ച് ചിലപ്പോൾ പുറത്തൊക്കെ അതിന്റെ ആ ഒരു ഈർപ്പം വന്നു കഴിഞ്ഞാൽ ആ ഡിസ്പ്ലേക്കൊക്കെ ചെറിയ രീതിയിലുള്ള കംപ്ലൈൻസ് ഒക്കെ ചാൻസസ് വരാം. പക്ഷെ നമുക്കൊരു വാട്ടർ പ്രൂഫ് ആണ്, പക്ഷെ ഒരു പരിധി വരെയൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോ Samsung refrigerator ആ ഒരു ഡിസ്പ്ലേ പുറത്തുനിന്ന് തന്നെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തു. ഇത് ഇതിന്റെ ഉള്ളിലേക്കാണ് ആ ഒരു ഫംഗ്ഷൻ കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ല ഫെസിലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നമുക്ക് ഇതിന്റെ വേണമെങ്കിൽ ഫ്രീസറിന്റെ കൺട്രോളിങ്ങും ഫ്രിഡ്ജിന്റെ കൺട്രോളിങ്ങും പ്ലസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രീസർ കൺവേർട്ട് ചെയ്യണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. അതായത് വേണമെങ്കിൽ ഇത് ടോട്ടലി ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻസും ഈ ഒരു Samsung റെഫ്രിജറേറ്ററിൽ വരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ള ഫംഗ്ഷൻ നമുക്ക് ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഫ്രീസറിന്റെ കൺട്രോൾ ഇനി ഓപ്പറേറ്റ് ആണെങ്കിൽ ഫ്രിഡ്ജ് തുറന്നാൽ മാത്രമാണ് നമുക്ക് ഫ്രീസർ കൺട്രോൾ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പ്ലസ് നമുക്ക് സാംസങ് അവരുടെ കണക്ടിവിറ്റി നമുക്ക് എന്തെങ്കിലും ഇതിന്റെ സ്മാർട്ട് ആയിട്ടുള്ള ആപ്സ് കാര്യങ്ങളൊക്കെ കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സാംസങ്ങിന്റെ തന്നെ നമുക്ക് സ്മാർട്ട് തിങ്ക് എന്ന് പറഞ്ഞ ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈ ഒരു ആപ്പ് വെച്ച് നമുക്ക് ഇതിൽ വൈഫൈ കണക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ ഉപയോഗിക്കാൻ നമുക്ക് ഫോണിൽ കൂടി ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അത്രയും ഫെസിലിറ്റീസും കമ്പനി ഈ ഒരു പുതിയ സീരീസിലേക്ക് നോക്കുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഹൈലി എനിക്ക് തോന്നിയിട്ടുള്ള രണ്ട് മാറ്റങ്ങൾ ഈ രണ്ട് മാറ്റങ്ങളാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ ഒരു ഡിസൈൻസും അതുപോലെ തന്നെ ഈ സൈഡിലായിട്ടാണ് ഇതിന്റെ ഡോർ ഹാൻഡിൽസ് വരുന്നത്. പ്ലസ് ഇതിന്റെ പുറത്തുനിന്നുള്ള അതിന്റെ ബോർഡ് മാറ്റിയിട്ട് നമുക്ക് ഉള്ളിലേക്കാണ് കമ്പനി ബോർഡ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്പേസിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡോർ സെക്ഷനിലേക്ക് നോക്കാം. ഫ്രിഡ്ജിന്റെ അത്യാവശ്യം നമുക്ക് ടു ലിറ്ററിനൊക്കെ ബോട്ടിൽസ് വെക്കാനായാലും അതുപോലെ തന്നെ നമുക്ക് എഗ്സ് ഒക്കെ വെക്കാനായാലും നമുക്ക് അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വെജിറ്റബിൾ സെക്ഷനിലേക്ക് നോക്കുമ്പോൾ ലാർജ് ബിഗ് സൈസ് ഉള്ള വെജിറ്റബിൾ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ടഫൻ ഗ്ലാസ് ആണ് ഷെൽസ് ആണ് വരുന്നത്. നമുക്കിത് അഡ്ജസ്റ്റബിൾ ആണ്. പ്ലസ് ഇതിന്റെ ടോപ്പിലായിട്ട് ഒരു ഫ്രഷ് റൂംസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസ് ആണ് ഇതിന്റെ ഫ്രിഡ്ജ് സെക്ഷനിലേക്ക് നോക്കുമ്പോൾ വരുന്നത്. ഇനി നമുക്ക് ഫ്രീസർ ഓപ്പൺ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രീസർ സ്പേസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലാർജ് സ്പേസ് എന്ന് തന്നെ പറയാം. നമുക്ക് ഫ്രീസറിലേക്ക് ഒരു മുന്നൂറ്റി മുപ്പത് ലിറ്ററിലൊക്കെ ഏകദേശം ഇത്രയും സ്പേസസ് ആയിട്ടും അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി അമ്പത് ലിറ്ററിലൊക്കെ അത്യാവശ്യം സ്പേസ് ആയിട്ടാണ് ഇതിന്റെ ഫ്രീസർ സെക്ഷനും കമ്പനി ഡിസൈൻ ചെയ്തേക്കണേ. പ്ലസ് ഇതിന്റെ ഉള്ളിൽ നമുക്കൊരു ഐസ് ക്യൂബ് മേക്കർ കൂടി കമ്പനി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പാക്കിങ്ങിൽ പ്രൊഡക്റ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും സ്പേസ് ആയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ വാറന്റിയിലേക്ക് നോക്കുമ്പോൾ വൺ ഇയർ ആണ് ഫുൾ കവർ വാറന്റി വരുന്നത്. ട്വന്റി ഇയേഴ്സ് ഇതിന്റെ കംപ്രസർ വാറന്റി വരുന്നുണ്ട്. ഇതൊരു ഡിജിറ്റൽ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസർ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറണ്ട് കൺസപ്ഷൻ കൂടുന്നുള്ള യാതൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അത്യാവശ്യം കുറഞ്ഞ കൺസപ്ഷൻ തന്നെയാണ് ഈ ഒരു ഫ്രിഡ്ജ് നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ളൂ. ഇതൊരു മുന്നൂറ്റി അമ്പത് ലിറ്ററിന്റെ ഫ്രിഡ്ജിന് ഏകദേശം ഒരു ആനുവൽ വർഷത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റ് ആണ് കൺസ്യൂം ചെയ്യുക. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റ്, ഒരു ഡേ ഒരു വൺ യൂണിറ്റ് പോലും ഈ ഒരു ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് വരില്ല. ഇനി സെക്കൻഡ് മോഡൽ ഈ ഒരു മോഡലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ടു സ്റ്റാർ റേറ്റിംഗ് ആണ്, ഇത് ത്രീ സ്റ്റാർ റേറ്റിംഗ് ആണ്. ടു സ്റ്റാറിലേക്ക് നോക്കുമ്പോൾ അതൊരു ഇരുന്നൂറ്റി എൺപതിലേക്ക് മാറും. അതായത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളത് ഇരുന്നൂറ്റി എൺപത്, ഒരു നാൽപ്പത് യൂണിറ്റിന്റെ ഒക്കെ വേരിയേഷൻ ഒരു ടു സ്റ്റാർ ഫ്രിഡ്ജ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ വരും. അതനുസരിച്ച് പ്രൈസിലും ഈ പ്രൊഡക്റ്റിന് വിലയിൽ കുറവുണ്ടാവും. അപ്പൊ ആ ഒരു മാറ്റാണ് ഇതിന്റെ ബേസ് ചെയ്ത് കൺസ്ട്രക്ഷനിലേക്ക് നോക്കുമ്പോൾ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് ഈ രണ്ട് മോഡലും നിങ്ങൾക്ക് എമൗണ്ട് ഫോർ വാല്യൂവിൽ വാങ്ങാൻ പറ്റുന്ന രണ്ട് പ്രൊഡക്റ്റുകൾ തന്നെയാണ് സാംസങ്ങിന്റെ. കാരണം മുന്നത്തെ എല്ലാവിധ അവരുടെ ഓപ്ഷൻസും മാറ്റം കൊണ്ടുവന്നിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാംസങ് കമ്പനി ഈ ഒരു രണ്ട് മോഡൽസും അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് മോഡൽസും കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഫീച്ചേഴ്സിലേക്ക് വരുമ്പോൾ ഇതൊരു കൺവെർട്ടബിൾ ടൈപ്പ് റെഫ്രിജറേറ്റർ ആണ്. പൊതുവെ കൺവെർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ഫ്രിഡ്ജ് സെക്ഷന്റെ സെയിം കൂളിംഗ് ഫ്രീസറിലേക്ക് കൂടി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ടോട്ടൽ നമുക്ക് ഇതിനെ ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം. ഇത് സാംസങ്ങിന്റെ ഒരു മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്റർ ഏറ്റവും ഹൈ കപ്പാസിറ്റിയിലേക്ക് വരുന്ന എല്ലാ മോഡൽസിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ തന്നെയാണ് കൺവെർട്ടബിൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് കറണ്ട് കൺസപ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. അത് നിങ്ങൾ ഫ്രീസറിൽ യൂസ് ഒന്നില്ലെങ്കിൽ മാത്രം ഈ ഒരു ഫംഗ്ഷൻ നിങ്ങൾ ഉപയോഗിക്കുക. ഇനി ഒരു പ്രൊഡക്റ്റിന്റെ പ്രൈസ് റേഞ്ചിലേക്ക് നോക്കുമ്പോൾ ഇതിന്റെ ഒരു ടു സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഫ്രിഡ്ജിന് ഏകദേശം അമ്പത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കമ്പനി പ്രൈസ് വരുന്നത്. ഇതൊരു മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് നാല്പത്തി മൂന്ന് തൊള്ളായിരമാണ്. ഇതിന്റെ ഒരു ത്രീ സ്റ്റാർ റേറ്റിലേക്ക് വരുമ്പോൾ അറുപത് തൊള്ളായിരമാണ് കമ്പനി പ്രൈസിങ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏകദേശം മാർക്കറ്റ് റേറ്റ് നാല്പത്തി ആറ് അഞ്ഞൂറൊക്കെയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഏകദേശം മാർക്കറ്റ് പ്രൈസ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പല ഡീലേഴ്സ് ഡീലേഴ്സിന്റെ അടുത്തുനിന്നും അതനുസരിച്ച് നെഗോഷ്യബിൾ ആണ്. ഇത് ഡിപ്പെൻഡ് ഓഫ് കമ്പനി പ്രൈസിങ് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഫുള്ളും കൺസീൽഡ് ആണ്. ഡബിൾ ഡോർ ഏത് ബ്രാൻഡ് എടുത്ത് നോക്കുകയാണെങ്കിലും അതിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഫുള്ളും കൺസീൽഡ് ആയിട്ടായിരിക്കും കൊടുക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ബോർഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഭാഗത്തായിട്ടാണ് ഇതിന്റെ ബോർഡ് കാര്യങ്ങളൊക്കെ പ്രൊഡക്റ്റിന്റെ വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് ഏറ്റവും അടിയിലേക്ക് നോക്കുമ്പോൾ ഒരു കംപ്രസർ വരുന്നുണ്ട്. കംപ്രസറിൽ തന്നെ അഡീഷണൽ കോട്ടർ ആയിട്ട് തന്നെയാണ് അവർ കംപ്രസർ കൊടുത്തിരിക്കണേ. പിന്നെ നമുക്ക് ഇതിന്റെ ഏറ്റവും ഈ ഒരു അടിഭാഗത്തായിട്ടാണ് ഇതിന്റെ ട്രേ വരുന്നത്. നമുക്ക് ഇതിൽ വരുന്ന ഫ്രീസറിനൊക്കെ വരുന്ന വേസ്റ്റ് വെള്ളമൊക്കെ ഇതിന്റെ ഈ ട്രേയിലേക്കായിരിക്കും വരാം. ഇത് ഇതിന്റെ ആ ഒരു കോയിൽ വെച്ചിട്ട് ഇത് ഈ വെള്ളം ഫുള്ളും കാവിറ്റ് ചെയ്ത് കളയും. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഫ്രീസറിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിൽ എനിക്ക് മാറ്റം കൊണ്ടുവരുന്ന തോന്നിയ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിന് വീലാണ്. ഈ ഒരു പ്രൊഡക്റ്റിന് ബാക്ക് സൈഡിലേക്ക് നമുക്ക് ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണമെങ്കിൽ തന്നെ വീല് കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡായിട്ട് ചെറിയ രണ്ട് വീല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്നു തോന്നുന്നു. കാരണം ഈ ഒരു സ്പേസ് വരുന്ന മറ്റു ബ്രാൻഡുകളിലൊക്കെ ഇത്തരത്തിൽ ചെറിയ വീൽസ് ഒക്കെ വരുന്നുണ്ട് നമുക്ക് മൂവബിൾ ചെയ്യാനായിട്ട്.
അപ്പൊ അതൊരു നല്ലൊരു ഫെസിലിറ്റിയാണ്. അത് അടുത്ത പ്രാവശ്യമെങ്കിലും സാംസങ് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ ഇതുപോലുള്ള ഇൻഫോർമാറ്റ് ഹോം അപ്ലയൻസ് വീഡിയോ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ ഒരു അടുത്തൊരു നല്ല വീഡിയോ കാണുമായിരിക്കും.